ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആയിട്ട് നമ്മുടെ വീട്ടിലേക്ക് രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവർക്ക് എന്താണ് പേരിടേണ്ടതെന്ന് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നല്ല പേരുകൾ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അതിൽ നിന്ന് നല്ല പേരുകൾ ഞാൻ സെലക്ട് ചെയ്തിട്ട് അവർക്ക് പേരിടുന്നതായിരിക്കും. ആ പേരെന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് മൊത്തമായിട്ടൊന്നും വൃത്തിയാക്കുന്നില്ല, അതിൽ കുറച്ച് സാധനങ്ങൾ വെക്കാനുണ്ടായിരുന്നു. അപ്പം മുമ്പത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് കച്ചറകളൊക്കെ ഉണ്ടായിരുന്നു. ആ കച്ചറകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ കുറച്ച് സാ സാമ്പാർ, ഞാൻ ഇന്ന് രാവിലെ ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സാമ്പാർ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നല്ലോ ഒത്തിരി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി കഴിച്ച ശേഷം ബാക്കി അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ഉച്ചക്കേക്ക് നോൺ വെജ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു അത് ടിഫിനിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിമാവ് ആട്ടിയതൊക്കെ ഉണ്ട് കേട്ടോ. ഇഡ്ഡലിക്കൊക്കെ മാവ് ആട്ടിയത് ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് കുഞ്ഞു ടിഫിനിലാക്കിയിട്ട് അതും കൂടി വെച്ചു. പിന്നെ കുറച്ച് ഇന്നലെ അരി പുതിർത്തപ്പോൾ കുറച്ച് അധികമായിപ്പോയി, അതും ഉണ്ട് കേട്ടോ ഒരു പാത്രത്തിൽ. അങ്ങനെ ഒത്തിരി ഫ്രിഡ്ജിൽ വെക്കാൻ സാധനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിലത്തെ മുമ്പത്തെ വേസ്റ്റുകളൊക്കെ എടുത്ത് കളഞ്ഞ് അതൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് നേരെ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. കിച്ചണിലാണെങ്കിൽ ചായയും കുടിച്ചിട്ട് പോയതാണ് കേട്ടോ. ഇന്ന് നമ്മുടെ അപ്പുറത്തെ ഗസ്റ്റുകൾക്ക് കുറച്ച് ഇഡ്ഡലിയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. ബീഹാറികളാണ്. അപ്പോൾ അവർക്ക് നമ്മളെ കേരള ഫുഡിനോടൊരു താല്പര്യം. അങ്ങനെ അവർക്ക് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് ഞാനിന്ന് സൺഡേ ആയിട്ടും അഞ്ച് മണിക്ക് എഴുന്നേറ്റു കേട്ടോ. അങ്ങനെ ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ നമുക്ക് വേണ്ടതും ആക്കി വെച്ചിട്ട് ഞാൻ പോയി കുറച്ച് നേരം കിടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിൽ കയറ്റി വെച്ചിട്ട് ഇപ്പോൾ കിച്ചണിലേക്ക് പോയിട്ടുള്ളത്. കിച്ചണിലാണെങ്കിൽ നിറയെ പാത്രമുണ്ട്. അത് ആദ്യം ഒന്ന് കഴുകി വെക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത പണിയൊക്കെ തുടങ്ങാം. ഫുഡൊക്കെ ഉണ്ടാക്കണം. ഇന്നാണെങ്കിൽ ഹസ്ബൻഡ് രാവിലെ വരുമ്പോൾ കുറച്ച് പോർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കതും നെയ്ച്ചോറും പിന്നെ സലാഡും ഉണ്ടാക്കണം.
പിന്നെ നമുക്കിന്ന് room makeover ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ആണെങ്കിൽ റൂമിനെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതൊന്നും ഒട്ടും തന്നെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വെച്ചതുകൊണ്ട് നമുക്ക് ടി വി കാണാൻ പറ്റുന്നില്ല കേട്ടോ. ടി വി കാണാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ കണ്ണിനാണ് കുഴപ്പമെന്ന്. കണ്ണിനല്ല കേട്ടോ കുഴപ്പം, ഞാൻ കട്ടിലൊക്കെ വെച്ചത് രീതി മാറിപ്പോയി. അപ്പം നമ്മൾ കിടന്നിട്ട് ടി വി കാണാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അതുകൊണ്ട് നമുക്കത് ചെറുതായിട്ടൊന്ന് മാറ്റണം. അപ്പോൾ പാത്രമൊക്കെ കഴുകിയിട്ട് നേരെ നമുക്ക് കിച്ചണിലോട്ട് പോവാം. പാത്രമാണെങ്കിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. എല്ലാം ഒഴിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ഒക്കെ പാത്രമുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കഴുകി വെച്ചിട്ട് പോയില്ലെങ്കിൽ പിന്നെ എനിക്ക് റൂമൊക്കെ ഒന്ന് സെറ്റാക്കി വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഇതൊക്കെ മടി പിടിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പോയാൽ നമുക്ക് റൂമൊക്കെ സെറ്റാക്കിയിട്ട് വന്നിട്ട് പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാമല്ലോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കഴുകുകയാണ്. വെള്ളം ഉണ്ടാവുമോ അറിയില്ല. ഒത്തിരി വെള്ളം ഞാൻ ഇന്ന് യൂസ് ചെയ്തിട്ടു. ഇന്നലെ ഇന്നുമായിട്ട് ഒത്തിരി വെള്ളം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. എവിടം വരെ പോകുമെന്നറിയുന്നില്ല എനിക്ക്. തീരുമോ അല്ല ഉണ്ടാവുമോ ഒന്നും അറിയില്ല. ഇന്ന് തുണിയാണെങ്കിൽ അലക്കിയിട്ടുമില്ല. തുണിയൊന്നും പിന്നെ നമുക്ക് ഇത്തിരി ഉള്ളൂ കേട്ടോ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇന്ന് അലക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ പാത്രമൊക്കെ തേച്ച് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം കഴുകി അവിടെയൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കി വാഷ് ബേസും ഒക്കെ കഴുകി വൃത്തിയാക്കി. അങ്ങനെ കിച്ചൺ ഒരുവിധം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതൊക്കെ ഉണ്ട്. അതൊന്ന് നേരെ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ കൈക്കോൽ തുണി എത്ര വട്ടം കഴുകി നിങ്ങൾ തന്നെ ഇപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇത് ഇടയ്ക്കിടയ്ക്ക് കഴുകിക്കൊണ്ടിരിക്കും. ഇത് കളയാൻ എനിക്ക് തോന്നണില്ല കേട്ടോ. കഴുകി കഴുകി യൂസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇത് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. കഴുകി എടുത്താൽ നല്ല സൂപ്പറായി. തോർത്തിയാൽ പെട്ടെന്ന് വെള്ളവും പോകുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിത് കളയാൻ മനസ്സ് വരുന്നില്ല. അപ്പോഴത്തേക്ക് എനിക്ക് ദാഹം വന്നു കേട്ടോ. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നുണ്ട്. ഞാൻ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ടീഷർട്ടൊക്കെ നനഞ്ഞു പോയി. ഈ ടീഷർട്ടിനാണെങ്കിൽ എവിടെ വെള്ളം കൊണ്ടാലും അറിയും കേട്ടോ പെട്ടെന്ന്. അങ്ങനെ പാത്രമൊക്കെ കഴുകി വെച്ച ശേഷം ഞാൻ പെട്ടെന്ന് നമ്മുടെ പോർക്ക് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് കട്ട് ചെയ്തിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ വേവിച്ചെടുത്താൽ പിന്നെ നമുക്ക് പെട്ടെന്ന് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതൊക്കെ കട്ട് ചെയ്തെടുത്ത് കുക്കറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുത്ത പോർക്കും കൂടി ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തു കേട്ടോ. നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞാൽ അതിൻ്റെ നെയ്യൊക്കെ, വെള്ളമല്ല കേട്ടോ നെയ്യ്, നെയ്യ് കളയുന്ന ഞാനിങ്ങനെയാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒത്തിരി നേരം ഇങ്ങനെ ഉരുളിയിലൊക്കെ വരട്ടിയിട്ട് അതിൻ്റെ നെയ്യൊക്കെ എടുത്ത് കളയാം. അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അത്ര ടേസ്റ്റൊന്നും ഇതിന് കിട്ടില്ല കേട്ടോ. അടുപ്പിൽ എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചോറിനാണെങ്കിലും ചിക്കൻ കറി അങ്ങനത്തെ എന്ത് കറിക്കായാലും ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ കേട്ടോ. അങ്ങനെ പോർക്കൊക്കെ കഴുകിയിട്ട് നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ ഒരു അഞ്ചാറ് വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് റൂമിൽ പോയിട്ടൊന്ന് റെഡിയാക്കി വെക്കാം. അങ്ങനെ കട്ടിൽ തിരിച്ചിടാൻ പോയതാണ്.
അങ്ങനെ ഇതാ കഷ്ടപ്പെട്ട് ഞാൻ തിരിച്ചിടാൻ പോയി. എനിക്ക് പേടിയാവുന്നിട്ട് ഇത് കാലിൽ വീഴുമെന്ന് വെച്ചിട്ട് അങ്ങനെ പൂജേനെ വിളിച്ചു. പൂജയാണെങ്കിൽ ക്ഷീണം വരുന്നു ക്ഷീണം വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൾ എഴുന്നേറ്റ് വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉന്തിയിട്ടത് കൊണ്ടുപോയി പുറത്ത് വെച്ചു. അവിടെ ഒന്ന് ആദ്യം അടിക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇത്തിരി പൊടിയൊക്കെ ഉണ്ട്. ഇന്നലെ ഇവിടെയൊക്കെ ഞാൻ എല്ലാം മാറ്റി സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ എന്തോ ഞാൻ വെച്ചതൊക്കെ ഒന്നും ശരിയായില്ല. അതുകൊണ്ട് നമ്മളിതൊക്കെ ഒന്നും കൂടി ഇനി മാറ്റം വരുത്താമെന്ന് വിചാരിച്ചു. ഞാൻ റൂം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. എങ്ങനെ മാറ്റിയാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഒരു മാസത്തോളം ഇങ്ങനെ ഇരിക്കും, പിന്നെ ആദ്യം ഇങ്ങനെ മാറ്റും. എനിക്കിത് തന്നെയാണ് പണി. അപ്പോൾ എനിക്ക് തോന്നി വേറൊരു മോഡലിൽ ആക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വേറൊരു മോഡലിലാക്കും. എങ്ങനെ വെച്ചാലും നമുക്ക് ഹാളിലധികം സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഈ കട്ടിൽ ഹാളിലും കൊണ്ടിടാൻ പറ്റൂല, പിന്നെ അപ്പുറത്തെ റൂമിലും കൊണ്ടിടാൻ പറ്റൂല. എന്തോ ഒരവസ്ഥയാണ്. അപ്പുറം റൂമിലിട്ടാൽ ഈ മക്കൾക്കൊന്നും കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ അധികം സ്പേസ് ഒന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ ഇടുന്ന റൂം. ഈ റൂമിലിട്ടാൽ പിന്നെ ഈ റൂമിലാകുമ്പോൾ അങ്ങനെ കളിക്കൊന്നുമില്ല, കിടക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പുറത്താണെങ്കിൽ പിള്ളേർ എല്ലാവരും കയറി വന്നിട്ട് കളിക്കുന്നൊക്കെ സ്ഥലമാണ്. അപ്പോൾ നമുക്ക് കളിക്കാൻ കുറച്ച് സ്പേസ് അവർക്ക് വിട്ടു കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാനവിടെ അങ്ങനെ ഇട്ടിരിക്കണത്. മേക്ക് ഓവർ എന്ന് വിചാരിച്ചിട്ട് ഒത്തിരി മേക്ക് ഓവറൊന്നും ചെയ്യുന്നില്ല, ഒന്ന് കട്ടിലൊക്കെ ചേഞ്ച് ആക്കിയിട്ട് ഇടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണോ? നമ്മളെ റൂമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കട്ടിലൊക്കെ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുമോ? മേക്ക് ഓവർ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുമോ? അങ്ങനത്തെ പരിപാടിയൊക്കെ എല്ലാവർക്കും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. പൂജയാണെങ്കിൽ ഭയങ്കരമായിട്ട് മടി പിടിച്ചിരിക്കുകയാണ്. എനിക്ക് ക്ഷീണം വരണു, എനിക്ക് ക്ഷീണം വരണു എന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഞാൻ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ എണീപ്പിച്ച് അമ്മക്ക് പറ്റുന്നില്ല ഒറ്റയ്ക്കെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പിടിച്ച് കൊണ്ടുവന്നിട്ട് ചെയ്യിപ്പിക്കുകയാണ്.
അങ്ങനെ നമ്മളെ റൂമിലത്തെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം. അങ്ങനെ കട്ടിൽ നമ്മുടെ ആ ബലൂണില്ലേ, അങ്ങോട്ടായിരുന്നു നമ്മുടെ തല വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ടി വി കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നേരെ തിരിച്ചിട്ടു കേട്ടോ. ഒട്ടും കാണാത്തൊന്നുമില്ല കേട്ടോ ടി വി, കാരണം നമുക്ക് കഴുത്തൊക്കെ വേദനയെടുക്കുന്നു അങ്ങനെ ഇരുന്ന് കാണുമ്പോൾ. അതുകൊണ്ടാണ് അതൊന്ന് മാറ്റിയിട്ടത്. ഇപ്പോൾ കുറച്ചും കൂടി നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ലാപ്ടോപ്പ് വെക്കുന്ന ആ ടേബിളും കൂടി ഒന്ന് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇപ്പോൾ ഒരുവിധം സെറ്റായും തോന്നുന്നു അവിടെ. റൂം സെറ്റാക്കിയിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അങ്ങനെ നമ്മളെ റൂമിലെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ പോർക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ഒരു അഞ്ചാറ് വിസിലൊക്കെ അടിച്ചിട്ട് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. സവാളയൊക്കെ കട്ട് ചെയ്ത് എണ്ണ ചൂടായപ്പോൾ സവാള ഇട്ട് കൊടുത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ചതച്ചതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിയാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. രണ്ട് തക്കാളി വേണമെന്നൊന്നുമില്ല കേട്ടോ, ഒരു തക്കാളി ഇട്ടാലും മതി. കാരണം ഞാൻ ഇന്ന് വെച്ചപ്പോൾ കുറച്ച് പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു തക്കാളി ഇട്ടാൽ മതിയെന്ന്. ഇത് നമ്മുടെ പോർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ നെയ്യൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് വേണം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ ശേഷം നമ്മൾ ഈ പോർക്ക് ഊറ്റിയിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് നെയ്യൊക്കെ ഊറ്റുന്നതുകൊണ്ട് ഉപ്പൊന്നും അധികം ഉണ്ടാവില്ല. അപ്പം നമ്മൾ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ സവാളയിലൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ കാശ്മീരി മുളകും ഒരു സ്പൂൺ എരി എരിവുള്ള മുളകും ഒക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി എന്ന് വെച്ചാൽ നമ്മളെ എന്താണ് കൊത്തമല്ലി കേട്ടോ, കൊത്തമല്ലി വറുത്ത് പൊടിച്ചതാണ്. പിന്നെ കുരുമുളകും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഈ കറിയുടെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞങ്ങൾ കാസർഗോഡ് ചിക്കൻ കറി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
പന്നിക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിലേക്ക് എന്താണ് തേങ്ങ ചേർക്കാറില്ല. ഇത് ഞാൻ വെറുതെ ഒന്ന് ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇടയ്ക്ക് ഞാൻ ചേർക്കാറുണ്ട് കേട്ടോ. എന്ന് മാത്രമല്ല ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ചേർക്കാറുണ്ട്. ലാസ്റ്റ് അതിലേക്ക് നമ്മൾ മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ പോർക്ക് കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് നെയ്ച്ചോറാണ്. അപ്പോൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. പിന്നെ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് മാത്രം വേണ്ടവർ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് ഒരുപാട് ചേർക്കുമ്പോൾ ഒരു എന്തോ പിടിച്ചൽ പോലെ തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തത്. പിന്നെ കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞാൻ സവാള കട്ട് ചെയ്യാൻ മറന്നു കേട്ടോ. അതുകൊണ്ട് ഞാനതൊന്ന് ഓഫ് ചെയ്തിട്ടാണ് സവാള കട്ട് ചെയ്തത്, കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ സവാള കട്ട് ചെയ്ത ശേഷം അതിലേക്ക് ഇട്ടിട്ട് പിന്നെ വീണ്ടും ഗ്യാസ് കത്തിച്ചു. പിന്നെ അരി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് ബസുമതി റൈസാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ആ നെയ്യിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെള്ളം കണക്കാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ നാരങ്ങാ നീരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് രണ്ട് വിസിലടുപ്പിച്ചതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ നെയ്ച്ചോറ് റെഡിയായി കിട്ടും. നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ഷോർട്ട് വീഡിയോ ഞാൻ മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണേ. നെയ്ച്ചോറൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവരാരും തന്നെ ഉണ്ടാവില്ല. എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി അതുപോലെ. അപ്പോൾ നമ്മളിതാ അങ്ങനെ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ കക്കരിക്കയുടെ തൊലിയൊക്കെ ഞാൻ പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കക്കരിക്കയും കൂടി പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി ചെറുതായിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ കട്ട് ചെയ്യുന്നത്. കത്തി വെച്ചിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് വര വെച്ചിട്ട് അതിനെ ചെറുങ്ങനെ പീസ് പീസാക്കി എടുക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കക്കരിക്കയും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ ഉള്ളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കട്ട് ചെയ്ത് അതിലൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്താണെന്നറിയില്ല, വീഡിയോ ഓണാക്കാൻ മറന്നോന്നറിയില്ല. അങ്ങനെ പെട്ടെന്ന് തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എരിവിന് വേണ്ടിയിട്ട് ചെറിയൊരു പച്ചമുളകും അതിലേക്ക് മുറിച്ചിടാന്ന്. അപ്പോൾ ഒരു എരിവുണ്ടാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഒരു പച്ചമുളക് കേട്ടോ, കാരണം മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ട് പച്ചമുളക് ഇട്ടാൽ കഴിക്കുന്ന സമയത്ത് പച്ചമുളക് എങ്ങാനും കിട്ടിയ പിന്നെ ഞാൻ തീർന്ന്. അതുകൊണ്ട് ഞാനൊരു പച്ചമുളക് മുറിച്ചിട്ടിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനെ അതൊക്കെ മുറിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കാം കുറച്ച് നേരം. ആ ഉപ്പൊക്കെ പിടിച്ചിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് തൈരിടാം. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കൊന്ന് കുളിക്കണം കേട്ടോ. ഇന്നാണെങ്കിൽ കുറച്ച് പണികളൊക്കെ കുറഞ്ഞു. തുടക്കുന്ന പണിയൊക്കെ ഇന്ന് ഞാൻ വേണ്ടാന്ന് വെച്ചു. മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തുടച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് പിന്നെ വലിയ വൃത്തികേടൊന്നുമില്ല. ഇന്നലെ ഞാൻ നല്ല വൃത്തിക്ക് എല്ലായിടത്തും തുടച്ചതാണ്. പിന്നെ അലക്കുന്ന അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ ഇന്ന് വേണ്ടാന്ന് വെച്ചാൽ അലക്കാനാണെങ്കിലും കുറച്ച് തുണി മാത്രമേ ഉള്ളൂ.
ആ രണ്ട് പണി ഞാൻ നാളത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ സലാഡൊക്കെ റെഡിയാക്കി എടുത്തു. അപ്പോഴത്തേക്ക് ദാ രണ്ട് അതിഥികളെയും കൊണ്ട് എൻ്റെ ഹസ്ബൻഡും മിന്നൂട്ടിയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ രണ്ട് അതിഥികളെയൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചോറ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഇനി ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ തന്നെ ഇവർക്ക് രണ്ടു പേർക്കുള്ള പേര് എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.